Hi hello dear students, welcome back to Future Plus Academy. SREENARAYNAGURU OPEN UNIVERSITY second sem students, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ സെക്കൻഡ് സെമസ്റ്ററിലേക്കുള്ള എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ, അതായത് എക്സാം ഫീസ് അടയ്ക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. U G programs twenty twenty three July admission, അതായത് B A English, Malayalam, Arabic, Hindi, Sanskrit, philosophy, history, sociology, economics, B com, അതുപോലെ തന്നെ ബി ബി എ, അഫ്സൽ ഉലമ പോലുള്ള പ്രോഗ്രാമിലേക്ക് അഡ്മിഷൻ എടുത്ത കുട്ടികൾ നിലവിൽ ഇപ്പൊ അവർ സെക്കൻഡ് സെം പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവരുടെ എക്സാമിന്റെ, അതായത് ഓൺലൈൻ സബ്മിഷന്റെ ആപ്ലിക്കേഷന്റെ ഇത് വന്നിട്ടുണ്ട്. വിത്തൗട്ട് ഫൈൻ നിങ്ങൾക്ക് ഒക്ടോബർ പതിനെട്ടാം തീയതി വരെ ചെയ്യാം. വിത്ത് ഫൈൻ ഇരുന്നൂറ് രൂപയോടുകൂടി ഇരുപത്തെട്ട് പത്തിനാണ്. ഓക്കെ, അതുപോലെ തന്നെ സൂപ്പർ ഫൈനോട് കൂടി നാല് പതിനൊന്നിനാണ് വരുന്നത്. എക്സാമിനേഷൻ ഏകദേശം പതിനേഴ് പതിനൊന്ന് എന്നുള്ളതിന് കമൻസ്മെന്റ് ഓഫ് എക്സാമിനേഷൻ ഡേറ്റ് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ application fees, exam registration fees, mark list, C V camp fee, ഇതെല്ലാം കൂടിയാണ് അവർ ആ ഒരു ഡീറ്റെയിൽസ് തന്നിട്ടുള്ളത്, ഇത്രയും രൂപ ഫീസ് വാങ്ങുന്നതിന്റെ കാരണം. അപ്പം വിത്തൗട്ട് ഫൈൻ ആണെങ്കിൽ നിങ്ങൾ എഴുന്നൂറ്റമ്പത് രൂപയാണ് നിങ്ങളുടെ സെക്കൻഡ് സെമസ്റ്ററിലെ ഫീസ് അടയ്ക്കേണ്ടത്. വിത്ത് ഫൈൻ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ കൂട്ടി തൊള്ളായിരത്തി അമ്പത് രൂപ. സൂപ്പർ ഫൈനോട് കൂടി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അവർ പറയുന്നത്. എക്സാമിനേഷൻ സെന്ററിനെ കുറിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം മുന്നേ പറഞ്ഞ പോലെയാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഫസ്റ്റ് സെമിസ്റ്റർ എക്സാമിനേഷൻ എഴുതിയ കുട്ടികളാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ യു പി ഐ പോലുള്ള ബാങ്ക് സംവിധാനങ്ങളിലൂടെ ഫീസ് അടയ്ക്കുന്നവർ ശ്രദ്ധിച്ച് വേണം ഫീസ് അടയ്ക്കാൻ എന്ന് പറയുന്നുണ്ട്. ഏകദേശം issue of examination admit card ഏകദേശം ഒരു നിങ്ങൾക്ക് ഏഴ് പതിനൊന്ന് മുതൽ നിങ്ങൾക്ക് വരും. അതായത് നവംബർ ഏഴാം തീയതി മുതൽ നിങ്ങൾക്കത് കാണാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ E two three at S G O U dot A C dot I N എന്നുള്ളതിലേക്ക് മെയിൽ അയക്കാനോ അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് എല്ലാവരും ഫീസ് അടയ്ക്കുക. സെക്കൻഡ് സെമസ്റ്ററിലേക്കുള്ള രജിസ്ട്രേഷൻ പൂർത്തിയായി. ഇപ്പൊ നിങ്ങളെ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഫീസിന്റെ കാര്യമാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ യു ജി അഡ്മിഷൻ എടുത്ത കുട്ടികൾ, പി ജിക്കാരുടെ വന്നിട്ടില്ല, യു ജി അഡ്മിഷൻ എടുത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് ഫീസ് അടച്ച് എക്സാമിനേഷൻ രജിസ്റ്റർ ചെയ്യുക. Thank you so much.